പെരുന്നാൾ ഇങ്ങെത്തി. ആഘോഷങ്ങൾക്ക് വർണ്ണപ്പകിട്ടേക്കാൻ chelakkara യുടെ സ്വന്തം നിറം ഫാബും ഒരുങ്ങിക്കഴിഞ്ഞു. ജെന്റ്സിനും ലേഡീസിനും കിഡ്സിനുമായുള്ള റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ട്രെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അതും ആകർഷകമായ ഓഫറുകളോടെ. ഏറ്റവും മികച്ച കസ്റ്റമർ സർവീസ് ഞങ്ങൾ ഉറപ്പാക്കുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
കാന നിർമ്മാണത്തിലെ അനാസ്ഥയിൽ ബുദ്ധിമുട്ടിലായി പങ്ങാരപ്പിള്ളി നിവാസികൾ. പടിഞ്ഞാറെ പങ്ങാരപ്പിള്ളിയിലെ റോഡ് പണിയെ തുടർന്നുണ്ടായ കാന നിർമ്മാണമാണ് ജനങ്ങളെ ദുരിതത്തിലാക്കിയിരിക്കുന്നത്.
കമ്പി കെട്ടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു അത് ഒന്നും കൂടി പല വെച്ച് വാർക്കാനാ പറഞ്ഞു. അവിടെ ചിലപ്പോൾ കമ്പി മുറിക്കാനുള്ള പുറപ്പാടാണ്. പല വെച്ച് വാർക്കാനുള്ള ഉയരം കൂട്ടാനുള്ള പരിപാടിയില്ല. ആ കമ്പി മുറിക്കാനുള്ള പരിപാടിയാണ്. റോഡിൻ്റെ ഹൈറ്റിനാട്ടിൽ അത് താത്തിട്ടാണ് കമ്പി മുറിക്കാനുള്ള പുറപ്പാടാണ്.
കാന നിർമ്മാണ സമയത്ത് റോഡിൽ നിന്നും വീടുകളിലേക്ക് കടക്കാനുള്ള സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെ അത്തരത്തിലുള്ള നടപടികളൊന്നും അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്ന് ജനങ്ങൾ പരാതിപ്പെടുന്നു.
എനിക്ക് കുറേ ദിവസമായി. ഇന്നലെയും കൂടി വന്നിട്ട് അവർ പറഞ്ഞു ഇട്ട് തരാം, ഇതെങ്ങനെയെങ്കിലും കടക്കാമെന്നുള്ളത്. ഉണ്ട് ഈ ഒരു വീട്ടിലേക്ക് കടക്കാൻ ആ 3 വഴി ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുക. റോഡ് പൊളിച്ചിട്ടുണ്ട്. സാധാരണ വീട്ടിൽ കൂടെ ഇയാളുള്ള കാലത്തും വീട്ടിൽ കുട്ടികളുടെ അച്ഛനുള്ള കാലത്ത് ഇത് കെട്ടിയതാ, കലുങ്ക് കെട്ടി വാർത്ത് സ്ലാബൊക്കെ ഇട്ടതാ. അതെല്ലാം പൊളിച്ചിട്ടിട്ട് അവർ പാണും പെണ്ണും അല്ലാണ്ട് ആക്കിയിട്ടുണ്ട്. അങ്ങോട്ട് കടക്കാൻ നിവർത്തിയില്ല.
പ്രദേശത്തെ വയോധികരടക്കമുള്ളവർ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാതെ ദുരിതത്തിലായിരിക്കുകയാണ്.
ചാലിക്കൂടെ ഓവ് കൂടെ പോവില്ല. വെള്ളം ഇവിടെ തന്നെ വന്ന് കെട്ടി നിന്നിട്ട് കുളത്തിൻ്റെ ഇതിലേക്ക് മറയുക മാത്രമേ ഉള്ളൂ. റോഡ് എല്ലാ റോഡും തവിട് പൊടിയാക്കണ പരിപാടിയാണ് ഇപ്പോൾ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ആദ്യത്തെക്കാട്ടിലും റോഡിൻ്റെ വീട് മുകളിൽ കൂടെ ആദ്യത്തെക്കാട്ടിലും കൂടുതൽ വെള്ളം മറിഞ്ഞു പോകാനുള്ള വഴി കാണാനുള്ളൂ. ഇപ്പോൾ വെള്ളം വടക്കോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ആ ചാല് വൃത്തിയാക്കണം. ചാലൊന്നും വൃത്തിയാക്കിയിട്ടില്ല അവർ. ചാല് വൃത്തിയാക്കാൻ പറഞ്ഞപ്പോൾ അവർ ആദ്യം ബഡ്ജറ്റ് വെക്കുന്നതാണ് പറഞ്ഞ് ആദ്യം എസ്റ്റിമേറ്റ് എടുത്തിട്ട് ബഡ്ജറ്റ് ഉണ്ടാക്കിയിട്ട് വേണം മെമ്പറോട് പറയാൻ പറഞ്ഞു. മെമ്പറോട് പറഞ്ഞപ്പോൾ മെമ്പർ പറഞ്ഞു അവരോട് പറയാൻ. ഇതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞ് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. ഒരു പണിയും ചെയ്യണ ഇടപാടില്ല.
കാനയിലെ മണ്ണ് മാറ്റാനായി ആവശ്യപ്പെട്ടപ്പോൾ തൃപ്തികരമല്ലാത്ത മറുപടിയാണ് എഞ്ചിനീയർ നൽകിയതെന്നും ആരോപണമുണ്ട്.
ഇന്നലെ എഞ്ചിനീയർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കാനത്തെ മണ്ണ് മാറ്റം പറഞ്ഞപ്പോൾ ശ്രീശക്തിയെ കൊണ്ട് മാറ്റിക്കണം, അല്ലെങ്കിൽ മെമ്പറോട് പറഞ്ഞിട്ട് പുതിയ ബഡ്ജറ്റ് ഉണ്ടാക്കി വെക്കണം, എന്നിട്ട് വേണം ഇത് പണിയാൻ പറ്റുള്ളൂ എന്നാണ് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, എഞ്ചിനീയർ പറഞ്ഞത്. അതുപോലെ അവിടെ ഒരു ഇതിട്ട് കൊടുക്കാൻ പറഞ്ഞു, ഒരു പാലം. അത് ഇന്ന് ഉച്ചയ്ക്ക് ചെയ്യാൻ പറഞ്ഞു, അന്ന് ചെയ്തിട്ടില്ല. 15 വയസ്സായി, 85 വയസ്സായ തള്ളയാണ്. ആ തള്ളയ്ക്ക് ഇറങ്ങി നടക്കാനുള്ള ഒരു ആസ്പത്രി കേസ് വന്നാലും ആ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്.
കാന നിർമ്മാണത്തിന്റെ ഭാഗമായി മണ്ണ് വഴിയിലേക്ക് കയറ്റിയിട്ടിട്ട് 15 ദിവസത്തോളമായെന്നും നാളിതുവരേക്കും മണ്ണ് മാറ്റുന്നതിനുള്ള നടപടികൾ അധികൃതർ സ്വീകരിച്ചിട്ടില്ലെന്നും ആക്ഷേപമുയരുന്നു.
8 കൊട്ട മെറ്റൽ, 4 കൊട്ട മണൽ, 4 ചാക്ക് സിമെൻറ്റ് ആട് ഇട്ടിട്ടാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത്. അവിടെയൊക്കെ മെറ്റലൊക്കെ ഇതാ കോരി ഇവിടെ റോട്ടിൽ കൂടെ ഇട്ടിരിക്കുകയാണ്. ഇപ്പോൾ താഴെ മെറ്റൽ കോരിയിട്ട് കോൺക്രീറ്റിലും കള്ളത്തരമുണ്ട്, ചെയ്യുന്ന പണിയിലൊക്കെ കള്ളത്തരം കാണിച്ചിട്ടുണ്ട്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.